Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam.
ജയമോഹിനി ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട് നാളെ ഞായറാഴ്ച പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഏകദിന ഫണ്ട് സമാഹരണം സംഘടിപ്പിക്കുകയാണ്. പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും പങ്കാളികളാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്രിയപ്പെട്ടവരെ, ജയമോഹിനി ചികിത്സ സഹായ ഫണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ താമസിക്കുന്ന ജയമോഹിനി ശ്വാസകോശ അസുഖം ബാധിച്ച് ഹൈദരാബാദിലെ യശോദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ശ്വാസകോശം മാറ്റണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിപുലമായൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഫിറോസ് കുന്നുമുറമ്പിൽ ഒരു വീഡിയോ വന്ന് ചെയ്തു. ഇപ്പോൾ നമുക്ക് അക്കൗണ്ടിലും അതുപോലെ തന്നെ ഇവിടെ കമ്മിറ്റി ഭാരവാഹികൾ പിരിച്ച പൈസ അടക്കം 30 ലക്ഷം രൂപയാണ് ഇതുവരെ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് 80 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമാണ് ജയമോഹിനിയെ ഓപ്പറേഷൻ ചെയ്ത് തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക. എന്നാൽ ആകെ വന്നത് നമ്മുടെ കയ്യിൽ 30 ലക്ഷം രൂപയാണ്. അതുകൊണ്ട് കമ്മിറ്റി തീരുമാനപ്രകാരം അമരമ്പലം പഞ്ചായത്തിലെ 19 വാർഡിലെ മുഴുവൻ വീടുകൾ കയറി കളക്ഷൻ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ 14-ാം തീയതി ഞായറാഴ്ച ക്ലബ്ബ് ഭാരവാഹികളും പൊതുപ്രവർത്തകരും കുടുംബശ്രീ ആളുകളൊക്കെ കൂടി നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ വരുമ്പോൾ ജയമോഹിനിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്നൊരു സഹായം എല്ലാവരും ചെയ്ത് ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം. പ്രത്യേകിച്ച് ജയമോഹിനിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പ്രായപൂർത്തിയാകാത്ത രണ്ട് മക്കളുള്ള ഒരു അമ്മയാണ്. പ്രത്യേകിച്ച് ഈ പൈസ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ജയമോഹിനിയെ ഹൈദരാബാദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വന്ന പൈസ 30 ലക്ഷമാണ്. അപ്പോൾ പൈസ ഇല്ലാതെ അവിടുന്ന് ഓപ്പറേഷൻ നടക്കാതെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വലിയ പ്രയാസമാണ്. അപ്പോൾ നമ്മളാൽ കഴിയുന്നൊരു സഹായം എല്ലാവരും, ഈ പ്രവർത്തകർ വരുമ്പോൾ നമ്മളാൽ കഴിയുന്നൊരു സഹായം ചെയ്ത് ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാം.
വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഫണ്ട് ശേഖരണത്തിൽ നാട്ടിലെ എല്ലാ ക്ലബ്ബുകളും സന്നദ്ധ സേവകരും രാഷ്ട്രീയ പ്രവർത്തകരും ചേർന്ന് പങ്കെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. 80 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ചികിത്സയ്ക്ക് ഇതിനോടകം 30 ലക്ഷത്തോളം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. നാളെ പ്രവർത്തകർ വാർഡിലേക്ക് കളക്ഷനുമായി വരുമ്പോൾ കഴിയുന്ന രീതിയിൽ ഓരോ കുടുംബവും മനസ്സോടെ പങ്കാളികളായി സഹായം നൽകണമെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. നമ്മുടെ സഹകരണത്തിലൂടെയും ഐക്യത്തിലൂടെയും മാത്രമേ ഈ ദൌത്യം സാധ്യമാകൂ എന്നും ഭാരവാഹികൾ പറഞ്ഞു. ചികിത്സാ committee chairman president Illikkal Hussain, convener N Vishnu, treasurer Rajmohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.